അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
എന്താണ്, സുഖല്ലേ എല്ലാവർക്കും? ഇതെന്താണെന്നറിയോ നിങ്ങക്ക്? എന്താണ്?
കുടുക്ക.
ആ, ഇതാണ് കുടുക്ക. ഈ കുടുക്കക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്നറിയോ?
ഇല്ല.
ഇല്ലല്ലേ? ഇത് എന്റെ ഉപ്പ ഒരു വർഷം മുമ്പ് ഒരു കട തുടങ്ങിയത്. അപ്പൊ ആ കട തുടങ്ങിയപ്പോ ഉപ്പ അന്ന് ഈ കുടുക്കം വാങ്ങിയിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ ഉപ്പ ഇതിലിങ്ങനെ 10-ന്റെ 20 റുപ്യന്റെ ഒക്കെ ഉപ്പാടെ കച്ചവടത്തിൽ കിട്ടുന്ന ആ ഒരു ചെറിയ സംഖ്യയിൽ നിന്ന് ഉപ്പ ഇതിലിങ്ങനെ ഇട്ടിട്ടിട്ട് ഇപ്പൊ ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ അന്ന് ഉപ്പ വെച്ചൊരു നിയത്തുണ്ട്, അതായത് ഈ കുടുക്ക നിറഞ്ഞാല് ഈ കുടുക്കത്തെ 20% പാവപ്പെട്ട തീമകൾ കൊടുക്കണമെന്ന്. അപ്പോ ഈ കുടുക്കയിൽ ഇപ്പൊ എത്ര രൂപ ഉണ്ട് എന്ന് നമുക്ക് നോക്കല്ലേ? എത്ര ഉണ്ടാവും? നിങ്ങൾക്ക് എത്ര തോന്നുന്നത്? 5000 റുപ്യ. അപ്പൊ 20% എത്തിമകൾക്ക് 1000 റുപ്യ എത്തിമക്കൾക്കുള്ളായിരിക്കും. എത്ര ഉണ്ടാവും? നിങ്ങൾക്ക് എത്ര തോന്നുന്നത്?
3000.
3000. നിങ്ങൾക്കോ?
2000.
2000. അപ്പോ ഇതിൽ എത്ര രൂപ ഉണ്ട്, എത്ര രൂപ എത്തിമക്കൾക്ക് കൊടുക്കാൻ കഴിയും എന്ന് നമുക്ക് നോക്കല്ലേ? ഇത് ഏകദേശം തൂക്കി വന്നപ്പോ 4 കിലോനും 5 കിലോന്റെ അടുത്ത് ഏകദേശം ഇത് വരുന്നുണ്ട്. അപ്പോ 10-ന്റെ 20-ന്റെ കല്ല് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. അപ്പൊ നമുക്ക് എത്ര ഉണ്ടെന്നുള്ള കറക്റ്റ് എണ്ണി നോക്കാം. അപ്പൊ ഒരു വർഷത്തെ അധ്വാനാണ് ഈ കാണുന്നത്. ഒരു വർഷം ഉപ്പാടെ സമ്പാദ്യത്തിൽ നിന്ന് ഉപ്പ സ്വരുക്കൂട്ടി വെച്ച ചെറിയ ചെറിയ സംഖ്യകൾ ഇന്ന് വലിയ വലിയ സംഖ്യയായിട്ട് മാറിയ ഒരു മാറ്റാണ് നമ്മളിവിടെ കാണുന്നത്. എത്ര ഉണ്ടാവും എന്ന് നമുക്കൊന്ന് കൂട്ടി വെക്കാം. 5000 എന്ന് പറഞ്ഞവരുണ്ട്, 3000 എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്, 2000 റുപ്യ എന്ന് പറഞ്ഞവരുണ്ട്. എന്നാലും ഇത് എത്ര ഉണ്ട് എന്ന് നമുക്കൊന്ന് എണ്ണി നോക്കാം ഇൻഷാ അള്ളാ. അപ്പൊ ഇത് എണ്ണിയിട്ട് ഇനി നമുക്ക് കാണാം. അപ്പോ നമ്മൾ കുടുക്കയുള്ള പൈസ ഒക്കെ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം കണക്കൂട്ടി വന്നപ്പോ ഞങ്ങൾക്ക് കിട്ടിയത് 6700 രൂപയാണ്. ഒരു വർഷം ഉപ്പയുടെ സമ്പാദ്യത്തിൽ നിന്നുള്ള ചില്ലറ പൈസകളായിട്ട് ഉപ്പ ഇങ്ങനെ സ്വരൂപിച്ച് ഇപ്പൊ കിട്ടിയിട്ടുള്ളത് 6700 രൂപ. അതില് 20% ഉപ്പ നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നോക്കുമ്പോ 1340 രൂപ ഈ ഉപ്പ ഉദ്ദേശിക്കുന്ന എത്തിമക്കൾക്ക് മാറ്റി വെക്കേണ്ടി വരും. അപ്പോ കുട്ടികളുടെ കൂട്ടത്തിൽ 5000 രൂപയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലേറെ ഉണ്ട്. അപ്പോ ഈ പദ്ധതി വളരെ നിസ്സാരമാണ്, ചെയ്യുന്നവർ വളരെ വിരളവും. അപ്പോ എന്റെ ശബ്ദം കേൾക്കുന്ന പലരും പല രൂപത്തിലുള്ള കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവരാകാം. നമ്മളും ഇതുപോലെ ചെറിയൊരു തൊണ്ട് നമ്മുടെ കടയിലോ അല്ലെങ്കിൽ നമ്മുടെ ഏർപ്പാടുകളിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദിവസവും ചില്ലറകളൊക്കെ ഇട്ട് ഒരു പക്ഷേ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെടും വിധത്തിലുള്ള വലിയൊരു സംഖ്യയായിട്ട് അത് മാറിയേക്കാം. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ സംരംഭങ്ങൾ നമ്മളും ചെയ്തു തുടങ്ങുക. അത് മറ്റു പലർക്കും വലിയ ഉപകാരമാകും എന്നത് ഉറപ്പാണ്. അപ്പോ മാതൃകാപരമായ പദ്ധതികൾ നിങ്ങളിൽ പലരും ചെയ്യാൻ ഇതൊരു പ്രേരകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.